ഇവിടെ ഇന്നലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. അത് എല്ലാ സംഘടനകളും മതസംഘടനകളും യുക്തിവാദികളും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ പോരായ്മകളും പ്രശ്നങ്ങളും ഒക്കെ നാടൊട്ടാകെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾക്ക് ഖുർആനിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ലഹരി എന്ന് പറഞ്ഞാൽ മുന്തിരി കൊണ്ടുണ്ടാക്കുന്ന കള്ളാണ്, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തേനിൽ നിന്നുള്ള, അല്ലെങ്കിൽ ഗോതമ്പിൽ നിന്ന്, ഇതൊക്കെയിൽ ഉണ്ടാക്കുന്ന തരം കള്ളുകളാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചത്. നമ്മളെ നാട്ടിലാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ബ്രാൻഡി, വിസ്കി, കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ വന്നു. ഇപ്പോൾ പുതിയ പുതിയ പേരുകൾ പറയാൻ തന്നെ കിട്ടുന്നില്ല. എന്താണ് MDMA എന്നാ ഇന്നലെ പത്രത്തിൽ ഞാൻ വായിച്ചാണ്, തെറ്റിട്ടെങ്കിൽ മാപ്പായിക്കളാം, കാരണം ഇത് ആയത്തല്ലല്ലോ. ഒന്നിൻ്റെ പേര് MDMA ഒന്നിൻ്റെ പേരാണ്. വേറൊന്ന് LSD, LED എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ലാമ്പിൻ്റെ LSD, cocaine, ഇങ്ങനെ പോയി പല കോലത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ വീട്ടുകാർ പോലും അറിയാതെ നമ്മളെ യുവത്വങ്ങൾ ഇത് ഉപയോഗിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ ഇതിൽ നിന്ന് ഖുർആനിൽ നിന്ന് നമുക്ക് ഈ ലഹരിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1500 വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ എന്തായിരുന്നു അറബികൾ? 3 W, അതാണ് അവർ. വാർ, വൈൻ ആൻഡ് വുമൺ, ഇത് മൂന്നാണ്. ഒന്ന് യുദ്ധം, ഒന്ന് കള്ള്, മൂന്ന് പെണ്ണ്. ഇത് മൂന്നാണ് അവരുടെ ജീവിതം. ഇത് മൂന്നുമില്ലാത്ത ജീവിതമില്ല. നമ്മൾ തലശ്ശേരിക്കാരെ കുറിച്ച് 3 C പറയും പോലെ സർക്കസ്, കേക്ക്, പറഞ്ഞത് മൂന്നാമതൊന്നും കൂടി ക്രിക്കറ്റ്. അത് പറഞ്ഞ പോലെ W. ഇതായിരുന്നു അറബികൾ. കള്ളില്ലാതെയോ പെണ്ണില്ലാതെയോ യുദ്ധമില്ലാതെ അവർക്ക് ജീവിതമില്ല. അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് 3 ഘട്ടങ്ങളിലായി ഇറങ്ങിയ ആയത്ത്. ഈ കള്ള് കുടിച്ച് മത്തരായി ജീവിക്കുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിരന്തരം പറയാറുന്ന ഒരു വാക്ക് എന്താണെന്നറിയോ? അള്ളാഹുവേ, ഈ മദ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു വിവരണം അള്ളാഹു നൽകി നമ്മളെ അനുഗ്രഹിക്കണേ എന്ന് ഉമർ ഖത്താബ് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ബഖറയിലെ 219-ാമത്തെ ആയത്തിൻ്റെ പകുതി ഇറങ്ങുന്നത്. പുള്ളല്ല. എന്താ ആയത്ത്? യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. ആയത്ത് പൂർത്തിയായിട്ടില്ല, പകുതിയാണ് അത് പറഞ്ഞത്, ബാക്കി വേറെയുണ്ട്, ആയത്ത് പൂർത്തിയാകുന്നില്ല. എന്താ പറഞ്ഞത്? യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, താങ്കളോട് അദ്ദേഹം അവർ ചോദിക്കുന്നു എന്താണ് കള്ള്, എന്താണ് മദ്യം എന്ന് ചോദിക്കുന്നു. വൽ മൈസർ ചൂതാട്ടം എന്താണെന്ന് ചോദിക്കുന്നു. അള്ളാഹു കൊടുക്കുന്ന മറുപടി ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ്. ധാരാളം വിപത്തുകളാണ് അതിലുള്ളത്, എന്നാൽ ജനങ്ങൾക്കതിൽ നന്മയുണ്ട്. എന്താണ് നന്മ? മറന്ന് മത്താടാം, ഒന്നെല്ലാം മറക്കാം, കുറച്ച് ധൈര്യം കിട്ടും. അതുപോലെ തന്നെ എന്തും പറയാനുള്ള ലൈസൻസ് കിട്ടും. അതുപോലെ തന്നെ വിൽക്കുന്നവനാണെങ്കിൽ സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ കുറച്ചാൾക്ക് ജോലി കിട്ടും. ഇതൊക്കെയാണ് അതിൻ്റെ നന്മ. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞ്, വാങ്ങുന്നവനും കൊടുക്കുന്നവനും വാറ്റുന്നവനും വാറ്റിക്കുന്നവനും വെക്കുന്നവനും വിൽക്കപ്പെടുന്നവനും ഇങ്ങനെ പോയി ഏതെല്ലാം വിഭാഗം ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെ അള്ളാഹിൻ്റെ ശാപവും റസൂലിൻ്റെ ശാപവും അവർക്ക് കിട്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വിശ്വാസത്തിൽ വളരെ മുമ്പിൽ നിൽക്കുന്ന കുറേ സഹാബാക്കൾ മാറി നിന്നു. പക്ഷെ എല്ലാവരും മാറി നിന്നില്ല. അള്ളാഹു നിരോധിച്ചിട്ടില്ലല്ലോ, കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതിൽ നന്മയുണ്ട്, തിന്മയുണ്ട്, കുറ്റാണ് കൂടുതൽ പറഞ്ഞാൽ അത് ക്ലിയറാകുന്നില്ല. കുറേ സഹാബാക്കൾ വീണ്ടും കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുടിച്ച സഹാബികൾ നിസ്കരിക്കാൻ വന്ന് നിന്നപ്പം ആട്ടവും പാട്ടവും നൃത്തത്തിൽ ഊത്തൊക്കെ തെറ്റി വരുന്ന അവസ്ഥ, നിസ്കാരത്തിൽ കൈകെട്ടിയാൽ അടുത്തവൻ്റെ സുഖവിവരം ചോദിക്കുന്ന ഒരവസ്ഥയൊക്കെ വന്നു. കുല്യാഹിൽ കാഫിറൂൻ ഓതി അത് മുഴിപ്പിക്കാൻ കഴിയില്ല. കുല്യാഹിൽ കാഫിറു ലാ അഅ്ബുദു മാ തഅബുദു വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ഇങ്ങനെ പറയുക. പക്ഷെ അവസാനിക്കൂല, സൂറത്ത് അവസാനിക്കൂല. എന്തുകൊണ്ടാ? ലഹരിയാണ്. അങ്ങനെ എല്ലാം ലഹരിമയമായപ്പോൾ വീണ്ടും അള്ളാഹു രണ്ടാമതിറക്കി. ഉമർ ഖത്താബാണ് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ ഉത്തരവ് അള്ളാഹുവിൻ്റെ ആയത്ത് കൊണ്ട് ക്ലിയർ ആയിട്ടില്ല. വീണ്ടും ഉമർ ഖത്താബ് പലപ്പോഴായി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ മദ്യത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായൊരു വിവരണം നൽകണേ. വന്നു ആയത്ത് രണ്ടാമത്തും വന്നു. എന്താ വന്നത്? യാ സൂറത്തു നിസായിലെ 43-ാമത്തെ ആയത്ത് അള്ളാഹ് ഇറക്കി, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖറബുസ്സലാത്ത വഅൻതും സുകാറാ ഹത്താ തഅലമൂ മാ തഖൂലൂൻ. നിങ്ങൾ കള്ളു കുടിച്ചിട്ട് നിസ്കരിക്കരുതെന്നല്ല പറഞ്ഞത്, നിസ്കാരത്തിലേക്ക് അടുക്കരുതെന്ന് എന്ന് പറഞ്ഞാൽ പള്ളിയിലേക്ക് വരരുതെന്ന്. അപ്പോൾ ഈ ആയത്ത് വന്നപ്പോൾ ഒന്നുകൂടി സഹാബാക്കൾ ചിന്തിച്ചു, ഇനിയപ്പോൾ നമ്മൾ ഇങ്ങനെ കുടിക്കുക, എന്നാൽ പിന്നെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കുടിക്കുക, എന്നാൽ നേരം വെളുക്കുമ്പോൾ ക്ലിയർ ആവുമല്ലോ. അങ്ങനെ ഉറങ്ങാൻ കിടക്കുന്ന സഹാബികൾ കുടിച്ച് സ്വബിയാവുമ്പോഴൊക്കെ ക്ലിയറാവും. അങ്ങനെ കുടി തുടങ്ങി, കുടി നിർത്തിയിട്ടില്ല. വീണ്ടും ഉമർ ഖത്താബിൻ്റെ പ്രാർത്ഥന വാനലോകത്തേക്ക് ഉയരുകയാണ്. അവിടെയും ക്ലിയറായിട്ടില്ല. സഹാബാക്കൾ കുറേ ആൾ പിന്നെയും കുടിക്കുന്നുണ്ട്. ശക്തമായിട്ട് അവരെ കുടിക്കണ്ട എന്ന് പറയാൻ ഖുർആൻ ആയത്തും ഇല്ല. അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, അള്ളാഹുവേ ഈ മദ്യത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ ഒരു വിവരണം നമുക്ക് നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവസാനത്തതും അന്തിമവുമായ ആയത്ത് അള്ളാഹു ഇറക്കുകയാണ്. എന്താണ് ആയത്ത്? പരിശുദ്ധ ഖുർആനിലെ 5-ാമത്തെ സൂറത്തായ സൂറത്തുൽ മാഇദയിലെ 90, 91. ഇതാണ് മദ്യവുമായി ബന്ധപ്പെട്ട് വന്ന അവസാനത്തെ രണ്ടായത്തുകൾ.
എന്തായത്? യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം ഇറങ്ങിയ രണ്ടായത്തുകൾ. ഇതോടുകൂടി ഉമർ ഖത്താബിന് സന്തോഷമായി. അത് കൃത്യമാണ്, കാര്യങ്ങൾ ക്ലിയറാണ്. അവിടെ പിന്നെ സംശയത്തിന് വകയില്ലാത്ത വിധം മുറിച്ചിളക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്താ പറഞ്ഞത്? യാ എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു നിശ്ചയമായും കള്ള്, വൽ മൈസിർ ചൂതാട്ടം, വൽ അൻസാബ് പ്രതിഷ്ഠ, വൽ അസ്ലാം കൊമ്പ് കൊണ്ടുള്ള കോൽക്കളി. അത് പറഞ്ഞാൽ നമ്മൾ ഈ അമ്പ് കൊണ്ടുള്ള ഒരുതരം കളികളാണ്. എന്നിട്ട് അതിൽ സമ്പാദിക്കുക. ഇതൊക്കെ എന്താണ്? റിജ്സും മിൻ അമലി ശൈത്വാൻ, ഇത് പിശാചിൻ്റെ ഭാഗത്തുള്ള ഏറ്റവും മ്ലേച്ഛമായ പ്രവർത്തനയാണ്. അതുകൊണ്ട് ഫജ്തനിബൂ, നിങ്ങളതിൽ അകന്നു നിൽക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ. അത് മാത്രമല്ല പറഞ്ഞത് അടുത്ത ആയത്തിൽ, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ, അതായത് നിങ്ങളിൽ ശത്രുതയും കുഴപ്പവും ഉണ്ടാക്കുകയാണ് അവന് പണി. വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ, അള്ളാഹുവിൻ്റെ സ്മരണയെക്കുറിച്ചോ അവൻ്റെ നമസ്കാരത്തിൽ നിങ്ങൾ അശ്രദ്ധരാക്കലാണ് ഇബ്ലീസിൻ്റെ പണി. ഫഹൽ അൻതും മുൻതഹൂൻ, അവസാനത്തെ വാക്കാണ് സഹാബാക്കളെ മനസ്സിലേക്ക് തറച്ചിറങ്ങിയത്. നിങ്ങൾക്ക് നീ വിരമിക്കാനായിട്ടില്ലേ എന്നാണ് ചോദിച്ചത്. മദീനയുടെ കുന്നിൻ്റെ മുകളിൽ ഈ ആയത്ത് വിളിച്ച് പറയുമ്പം ആ കൂട്ടത്തിൽ പ്രഗത്ഭനായ ഒരു സഹാബി തൽഹാ റളിയല്ലാഹു അൻഹു കള്ള് ഷാപ്പിൻ്റെ ഉടമയാണ്. കള്ള് വിൽപ്പന തകൃതിയായി നടക്കുകയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആ കാര്യം പറയുന്നത്, അനസ് മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ ഭർത്താവാണ് ഈ മനുഷ്യൻ തൽഹാ റളിയല്ലാഹു അൻഹു. അനസ് മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യത്തെ ഉപ്പ പറയാണ്. അങ്ങനെ രണ്ടാമത് ഉമ്മാനെ മംഗലം കഴിച്ച ആളാണ് ആര്? തൽഹാ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കള്ള് ഷാപ്പിൽ കള്ളിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. ആരൊക്കെ ഉണ്ട് അതിൽ കുടിക്കുന്നതിൽ? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അതിലുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റസൂലുള്ളാഹിൻ്റെ സഹാബാക്കളിൽ ഖുർആൻ മനപ്പാടാക്കിയ ഉബയ്യ് ഇബ്നു കഅബ് കുടിക്കുന്നുണ്ട്. എല്ലാവർക്കും ലഹരി ബാധിച്ച് കയറിയിട്ടുണ്ട്. ആ സമയത്താണ് മദീനയുടെ കുന്നിൻ്റെ മുകളിൽ നിന്ന് വിളിച്ച് പറയുന്നത്, ഫകൾ കള്ളിൻ്റെ ആയത്ത് ഇറങ്ങിയത് അറിഞ്ഞിട്ടില്ലേ? ഫഹൽ അൻതും മുൻതൗൻ എന്ന് പറഞ്ഞപ്പോൾ തൽഹാ റളിയല്ലാഹു അൻഹു വിളിച്ച് മനസ്സിനോട് പറഞ്ഞു, മോനെ ആ വീപ്പകളൊക്കെ അടിച്ച് പൊട്ടിക്കും.
ആ കള്ള് നിറച്ച വീപ്പകളൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്ക്. അങ്ങനെ പറയേണ്ട താമസം ഇറങ്ങിയെല്ലാം പൊട്ടിച്ച് മദീനയുടെ തെരുവിൽ കള്ളിൻ്റെ പുഴ ഒഴുകുകയാണ് അല്ലേ? നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നബി നമ്മുടെ മുമ്പിലുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെ നബി വരൂല, അത് വേറെ കാര്യം. ഇങ്ങനെ നിർത്തിയാൽ നമ്മളിപ്പോൾ എന്താ നിബന്ധന വെക്കുക? ഉള്ള കള്ള് വിൽക്കാൻ അനുവദിക്കുക പറയൂലേ? പെട്ടെന്നങ്ങനെ പറഞ്ഞാൽ ഇത് കിള്ളകളെന്താക്കണ്ടേ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളുമായി നമ്മൾ പോവും, യാതൊരു തർക്കമില്ല. പക്ഷേ സഹാബാക്കൾ അതോടുകൂടി അവസാനിപ്പിച്ചു. ഈ പറഞ്ഞ പ്രഗത്ഭരായ സഹാബാക്കളും അതുപോലെ തൊണ്ടയിലേക്ക് പകുതി ഇറങ്ങിയ കള്ള് തൊണ്ടയിലിട്ട് കൈയിട്ട് ഛർദ്ദിച്ചു. അത് മാത്രവുമല്ല, ഈ കള്ളിൻ്റെ പുഴ ഒഴുകി അവസാനം വറ്റി നിന്നിടത്തൊരു ഈത്തപ്പന മരം വന്ന് അതിന് ഈത്തപ്പഴം പോലും ഉപയോഗിക്കാതെ മുറിച്ച് കളഞ്ഞു ആ മരം. അത്രമാത്രം ആഴത്തിൽ അവർ ആ കള്ളിൻ്റെ ആയത്തിനെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ധാരാളം ആയത്തൊന്നും കള്ളുമായി ബന്ധപ്പെട്ട് ഇസ്ലാം ഖുർആനില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ യുവാക്കളും അതുപോലെ തന്നെ സഹാബാക്കൾ അന്ന് ചെയ്ത ഈ മൂന്ന് കാര്യങ്ങൾ അറിയില്ലേ നിങ്ങൾ? അതുപോലെ തന്നെ തൊട്ടടുത്ത് പറഞ്ഞ മൈസൂറും അൻസാബൊക്കെ ഉണ്ട്. എന്താണ് മൈസൂർ? ലോട്ടറി എന്ന് പറഞ്ഞ ലോട്ടറി. അതുപോലെ അസ്ലാം ഭാഗ്യപരീക്ഷണം, അമ്പുകോൽ കൊണ്ടുള്ള ഭാഗ്യപരീക്ഷണം. അതുപോലെ തന്നെ ലോട്ടറി, നമ്മൾ ഇന്ന് കാണുന്ന ലോട്ടറിയൊക്കെ ഹറാമാണ്, ഉപയോഗിക്കരുത്, ആരും വാങ്ങാൻ പാടില്ല, ആരും വാങ്ങാനും അതിൻ്റെ ലോട്ടറി അടിച്ച് നിങ്ങളറിയോ, അടുത്ത കാലത്ത് വന്ന ഒരു സംഭവം പേപ്പർ പറഞ്ഞിരുന്നു. പണ്ട് കേരള ലോട്ടറി തുടങ്ങിയ കാലം മുതലുള്ള കുറേ ആൾക്കാരെ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്തെന്താ അവരെ ഇന്നത്തെ സാമ്പത്തിക നില. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ അറിയാം നിങ്ങൾ കഥ? ലോട്ടറി അടിച്ച ഒന്നാം നമ്പർ ലോട്ടറി അടിച്ച സർവ്വരും പാപ്പറായിരിക്കുന്നു എന്നുള്ളതാണ്. ആ ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് അവർ ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ അതും കൂടി ഇതിൽ ഒലിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത് കയ്യിൽ നിൽക്കൂല. ഹലാലായ സമ്പാദ്യം അതൊരു വലിയ വിഷയമാണ്. ഇപ്പോൾ കണ്ണൂരിൽ കച്ചവടം ചെയ്യുന്ന ഫ്രൂട്ട് കച്ചവടക്കാർ നല്ല നല്ലത് മുറിച്ച് തന്നിട്ട് മോശം കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളൊരു മുസ്ലിമായ കച്ചവടക്കാരനെന്ന് പറയാൻ പറ്റൂല. മോശം സാധനം മോശമാണെന്ന് പറഞ്ഞിട്ട് മോശം വിലക്ക് വെക്കുക, അത് അയാൾ തൃപ്തിപ്പെട്ട് വാങ്ങുന്ന കുഴപ്പമില്ല. നല്ലത് തിന്നാൻ കൊടുത്തിട്ട് മോശം എടുത്ത് വെക്കുമ്പോൾ അയാളുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്താ അള്ളാഹു റസൂൽ പറഞ്ഞ താജിറു സുദൂഖ് മഅ ശുഹദാ യൗമൽ ഖിയാമ, സത്യസന്ധനായ കച്ചവടക്കാരൻ നാളെ രക്തസാക്ഷികളുടെ കൂടെ സ്വർഗത്തിലാണ്. എത്ര അങ്ങനത്തെ കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? അള്ളാഹിനെ ഭയപ്പെട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലേ? അതല്ലേ മദീനൻ്റെ മുറ്റത്തൊരു സഹാബി വസ്ത്രം വിൽക്കുകയാണ് അല്ലേ? വസ്ത്രം വിൽക്കുകയാണ്. അപ്പം ഒരു ആൾ വന്ന് വസ്ത്രമൊക്കെ വാങ്ങി സന്തോഷത്തോടുകൂടെ വാങ്ങി കൊണ്ടുപോയി. പിറ്റേത്തെ ആഴ്ച ജുമാക്ക് വരുമ്പോൾ ആ വസ്ത്രം മടക്കിക്കൊണ്ടിരാണ് ചെയ്യുന്നത്. അപ്പോൾ സഹാബി ചോദിച്ചു, എന്താണിത് സംഭവം? സഹാബി കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ടിരിക്കുക. വന്നാൾ പറഞ്ഞു, വേണ്ട, ഞാൻ ഇത് നീ തിരിച്ചെടുക്കണ്ട, ഞാൻ ഇത് കൊണ്ടുപോയിക്കോളാം, നിൻ്റെ കരച്ചിൽ കാണുമ്പോൾ അല്ലാതെ വിഷമാകുന്നു, നീ തിരിച്ചെടുക്കണ്ട. പക്ഷേ സഹാബി പറഞ്ഞ വാക്കെന്താ അറിയോ? സഹാബിൻ്റെ പേര് ഓർമ്മയില്ലാത്തതുകൊണ്ട് സഹാബി എന്ന് പറഞ്ഞ് നിർത്തിയത്.
നിങ്ങൾ ഈ സാധനം എനിക്ക് തിരിച്ചു തന്നതിലോ അല്ലെങ്കിൽ എനിക്ക് മാറ്റി തരേണ്ടി വന്നതിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു തരുന്നതിലോ ഓർത്തിട്ടല്ല ഞാൻ കരഞ്ഞത്. അതൊരു വിഷയമല്ല എനിക്ക്. ഞാൻ കരഞ്ഞത് എന്തിനാണെന്നല്ലേ, നിങ്ങളിപ്പോൾ കൊണ്ടുവന്ന വസ്ത്രം ഒന്നുകിൽ എനിക്ക് പുതുക്കി നന്നാക്കി തരാൻ പറ്റും, അല്ലെങ്കിൽ മാറ്റി വേറെ തരാൻ പറ്റും, അല്ലെങ്കിൽ പൈസ തിരിച്ചു തരാൻ പറ്റും. പക്ഷേ അള്ളാൻ്റെ കോടതിയിൽ ഞാൻ കർമ്മങ്ങളുമായി പോയി എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആല എന്നോട് ചോദിക്കുന്നു, ഇന്ന ഇന്ന കർമ്മം അപകടത്തിലാണ്, നിൻ്റെ ഈ കർമ്മം സ്വീകാര്യമല്ല, മറ്റത് തീരെ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എന്താണ് ഞാൻ ചെയ്യുക എന്ന് ഓർത്തിട്ട് കരഞ്ഞു പോയതാണ് സുഹൃത്തെ. ഇവിടുന്ന് ദുനിയാവിലെ എല്ലാ ഇടപാടുകളും നമുക്ക് പരിഹാരമുണ്ട്. അള്ളാൻ്റെ കോടതിയിൽ നമ്മൾ നിസ്കാരവും നോമ്പും സക്കാത്തൊക്കെ കൊണ്ടുപോയിട്ട് പോടി നിൽക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ആ അള്ളാൻ്റെ കോടതിയിലെത്തുമ്പോൾ എൻ്റെ കർമ്മങ്ങൾ എത്ര സ്വീകരിച്ചു എന്നോ അല്ലെങ്കിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ അള്ള സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് പരിഹാരം ഉണ്ടാകുക? അല്ലേ റസൂൽ സാഹിബ് പറഞ്ഞു മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ ആരാന്ന് ചോദിച്ചല്ലോ. അപ്പോൾ സഹാബാക്കൾ ലാ ഇൻദ ദീനാർ വലാ ദറാഹിം, ആ ചങ്ങായിക്ക് ദീനാർ ദുർഹമൊന്നും കയ്യിലില്ലാത്തവനാണ് പാപ്പറായാൾ. അയാളെന്തൊക്കെ ഒരു ശുപാർശ ചെയ്ത് ആരും സ്വീകരിക്കൂല, സ്വീകരിക്കൂല, ആരും മൈൻഡ് ചെയ്യൂല. കാരണം ഒന്ന് പാപ്പറാണ്, ആരും മൈൻഡ് ചെയ്യൂല. എന്നാൽ റസൂലുള്ള പറഞ്ഞെന്താ? അവനല്ല പാപ്പർ, നാളെ അള്ളാന്റെ കോടതിയിൽ നമസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും സർവ്വ സൽക്കർമ്മങ്ങളുമായി അള്ളാന്റെ കോടതിയിൽ ഒരുത്തൻ വരും. ആ കോടതിയിൽ വന്ന് സ്വർഗത്തിലേക്ക് പോകണമെന്ന് ത്വരയോടി നിൽക്കുമ്പോഴാണ് അവൻ്റെ കർമ്മങ്ങളൊക്കെ വെള്ളത്തിലാവുന്നത്. എങ്ങനെയാണത്? ഓരോരുത്തരും ഇവനെക്കുറിച്ചുള്ള പരാതിയുമായി നിൽക്കുകയാണ്. ഒരാൾ പറയുന്നത് എന്താണ്? ഇവൻ കുറേ നമസ്കാരമുണ്ട്, കർമ്മങ്ങളുണ്ട്, അവിടെ എന്താ ചെയ്യുന്നത്? ഒരാൾ പറയുന്നു എൻ്റെ അക്കലി മാലിഹാദാ, എൻ്റെ സമ്പാദ്യം നിഷിദ്ധമായ രീതിയിൽ ഇവൻ ഭുജിച്ചിട്ടുണ്ട്. എന്താണ് അവിടെ പരിഹാരം? പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇവൻ്റെ സൽക്കർമ്മങ്ങൾ അവനിലേക്ക് വരവച്ചു കൊടുക്കുകയാണ് അള്ളാഹു ചെയ്യുക. മറ്റൊരാൾ പറയും ശതമഹാദാ, ഇവൻ എന്നെ ദുനിയാവിൽ വെച്ച് ആളെ മുമ്പിൽ ഇവൻ എന്നെ കളിയാക്കിയിട്ടുണ്ട്, കൊടുക്കണം, ഇവൻ്റെ കർമ്മങ്ങളാണ്. മറ്റൊരുത്തൻ പറഞ്ഞു വേറൊരു തന്ത്രത്തിൽ കൂടി എൻ്റെ സമ്പത്ത് ഇവൻ കയ്യിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് പറയും പിന്നെ എന്നെ രക്തം ചെയ്ത് എന്നെ കൊന്നിട്ടുണ്ട്. കൊന്നാളവിടെ വരും, അവൻ്റെ ജീവിതത്തിൽ കൊല്ലിച്ചിട്ടുണ്ട് അവൻ. കൊന്നാൾ വന്നിട്ട് പറയും ഇവൻ എന്നെ കൊന്നവനാണ് ഭൂമിയിൽ, കൊടുത്തു, അവനും കൊടുത്തു. അങ്ങനെ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഇവനിക്കെതിരെ പരാതിയുമായി. കൊടുത്ത് കൊടുത്ത് ഇവൻ്റെ കർമ്മങ്ങൾ അവസാനിച്ചാൽ പിന്നെന്താ ബാക്കി? പിന്നെ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ കുറ്റങ്ങൾ ഇവൻ്റെ പേരിൽ ചാർത്തുന്ന പണിയാണ് പിന്നെ അടുത്തത്. അതായത് ഇവൻ കൊടുക്കാൻ സൽക്കർമ്മങ്ങളൊന്നുമില്ല. പിന്നെന്താ വന്നയാളുടെ കുറ്റം ഇവൻ്റെ പേരിൽ ചാർത്തും. ഈ ചങ്ങായി ആ പാപ്പറായ ആള് ഒരു സഹായം ചെയ്യാൻ പറ്റൂല.
അപ്പം അങ്ങനത്തെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്താതെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഇപ്പോഴത്തെ ലഹരിയുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതിന് സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരു മാതാപിതാവിന് പോലും യുവാവായ മോനോ യുവതിയായ മോളോ എന്താ ചെയ്യുന്നെന്ന് ഒരു നിലക്ക് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ലഹരി ഉപയോഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു പ്യാപ്പിളിനെ അന്വേഷിച്ചിട്ട് വരുമ്പോൾ അടുത്ത പള്ളിയിലെ ഉസ്താദിനോട് ഇന്ന ഇന്ന ഉമ്മർ അല്ലെങ്കിൽ ഇന്ന ഇന്ന അബ്ദുള്ള എന്താണ് ഓൻ എങ്ങനെയാണ്, അവൻ മുഴുക്കൂടിയനാ, നിങ്ങൾ അങ്ങോട്ട് പോണ്ടേ, അങ്ങോട്ടേക്കേ വേണ്ട വിട്ടേ. ഇന്ന് അങ്ങനെ ഒരാളെക്കുറിച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സ്വന്തം മകളാവട്ടെ മകനാവട്ടെ വാതിലടിച്ച റൂമിലാണ്. ആ വാതിൽ തുറക്കാനോ പോകാനോ ഒരു ഉപ്പാക്കോ ഉമ്മാക്കോ അനുമതിയില്ല. അവളുടെ സ്വകാര്യ റൂമാണ്, എല്ലാം അവൻ്റെ സ്വകാര്യ റൂമാണ്. അതാണ് നാട്ടിലെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിം യുവത്വം ഓരോ ദിവസം ഇപ്പം നമ്മളിപ്പോൾ നാലിലൊന്നാണ്. ഇപ്പോൾ ഖുർആനിൽ ഇപ്പം നമ്മൾ കേരളത്തിലെ ജനസംഖ്യ അപേക്ഷിച്ചിട്ട് നാലാൾ കൂടുമ്പോൾ ഒരു മുസ്ലിം അതിലുണ്ട് എന്നുള്ളതാണ്. ആ ഒരു 23-25% അടുത്ത് നമ്മളുണ്ട്. നമ്മളെ കുറ്റകൃത്യത്തിൻ്റെ കണക്ക് എത്രയാ? 40, 35, 40 നമ്മളെ ശതമാനം. എവിടേക്കുള്ള പോക്കാ നമ്മൾ? നമ്മളെ കുടുംബം നമ്മൾ രക്ഷിക്കുക, അല്ലാണ്ട് നാടൊട്ടാതെ നന്നാക്കാതെ നടക്കുന്ന കാര്യമല്ല. അത്രമാത്രം വികൃതമായി പോയി. പറയാനും ഒരാൾ പറയാൻ കൊള്ളാം. ഇതിൽ ആരെങ്കിലും ഒഴിവുണ്ടോ? ഈ നിൽക്കുന്ന ഖത്തീബായ ഞാൻ ഒഴിവാണോ? എൻ്റെ വീട്ടിലും ഇത് സംഭവിക്കും. ക്ലാസ് എടുക്കുന്ന ഉസ്താദിൻ്റെ വീട്ടിലും ഇത് സംഭവിക്കും. ഒരാളിൽ നൊയ്യൂല. അത്രമാത്രം ഇത് ചെതൽ പോലെ ഇത് കൂടിയിരിക്കുന്നു. ആരും ഒയ്യൂല. ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ടാവും ഞാനാരാ മോൻ, ഞാൻ ഖത്തീബാണ്, എൻ്റെ കുടുംബം അതാണ്, ആനയാണ് ചെയ്യാൻ. പുറത്തുനിന്ന് ആൾ ചിരിക്കുന്നുണ്ടാവും. അയാൾക്കെന്താ അറിയാം, അയാൾക്ക് നിർബന്ധം കുത്തു പറയാന്നില്ലാണ് അയാളെ മോൻ ഇങ്ങനെ നമ്മൾ കണ്ടല്ലേ. ഇങ്ങനത്തെ ഒരവസ്ഥ ഈ നാട്ടിൽ മൊത്തമുണ്ട്. ഒരു വീട്ടിൽ നിന്നല്ല, എല്ലാവരും ഇതിൽ പെടുകയാണ്. ഈ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ് എന്ന് പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിപത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും എല്ലാവരുടെ കുടുംബത്തെയും എല്ലാ മുസ്ലിങ്ങളെയും മുഅ്മിനുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയിൽപ്പെട്ടാലും ആ പ്രതിസന്ധിയിൽ അള്ളാഹു നമ്മളെ നീക്കി തരുമാറാവട്ടെ. മുസ്ലിങ്ങൾക്ക് എതിരായി ഉരുണ്ടുകൂടുന്ന ലോക ശക്തികളെ അള്ളാഹു തരിപ്പണമാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും മറ്റും വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അസുഖങ്ങൾ മാറ്റി അള്ളാഹു ആരോഗ്യവും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ മൺമറഞ്ഞു പോയ മുഅ്മിനുകൾ, മുത്തക്കികൾ, കുടുംബാദികൾ, ഉപ്പമാർ, ഉമ്മമാർ, അതുപോലെ പലരും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഖിറത്തിൽ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.